എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. +1 result 2024 result May 28-ന് പ്രസിദ്ധീകരിക്കുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാർത്തയുടെ സത്യാവസ്ഥയാണ് വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവർക്ക് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. +1 result 2024 result May 28-ന് പ്രസിദ്ധീകരിക്കും എന്നൊക്കെ ഒരു വാർത്ത വിദ്യാർത്ഥികൾ എന്നോട് പറഞ്ഞു. അങ്ങനെ ഒരു വാർത്ത ഞാനും കണ്ടു. അപ്പോൾ വാർത്തയുടെ സത്യാവസ്ഥയാണ് പരിശോധിക്കുന്നത്. HSS റിപ്പോർട്ടറിൽ അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട് എന്നാണ് എന്നോട് ഒരു വിദ്യാർത്ഥി പറഞ്ഞത്. അപ്പോൾ HSS റിപ്പോർട്ടറിൽ വന്നു കഴിഞ്ഞാൽ ഏതാണ്ടത് ശരിയാകാറ് തന്നെയുണ്ട് എല്ലാ വർഷവും. ചിലപ്പോൾ അത് ജൂണിലേക്ക് നീണ്ടുപോയേക്കാം. പക്ഷെ എന്നാൽ പോലും ചിലപ്പോൾ ഒരു മെയ് 28-ന് പ്രസിദ്ധീകരിക്കാൻ ചിലപ്പോൾ സാധ്യത കൂടുതലാണ്. കാരണം എന്ന് പറയുന്നത് എന്താണ്, HSS reporter എന്ന് പറയുവാണെങ്കിൽ ഹയർ സെക്കൻഡറിയുടെ അധ്യാപകർ തന്നെ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ വർഷമൊക്കെ HSS reporter പറഞ്ഞ ആ ദിവസം തന്നെയാണ് വന്നത്. ഈ വർഷം HSS reporter May 28 അങ്ങനെ ഒരു ഡേറ്റ് പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വരാനുള്ള സാധ്യത വളരെ ഉണ്ട്. അത് ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഉറപ്പിച്ച് ഞാൻ വരുമെന്ന് പറയുന്നില്ല. കഴിഞ്ഞ വർഷമൊക്കെ HSS reporter പറയുന്ന അതേ ദിവസം വന്നായിരുന്നു. അപ്പോൾ വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുമെന്നും പറയാൻ പറ്റില്ല, വരില്ലെന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാ വർഷവും HSS reporter പറയുന്ന ഡേറ്റിൽ വരാറുണ്ട്. പിന്നെ ജൂണിൽ വരുവുള്ളെന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.